ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ചാന്ദ്രദിനം ക്വിസാണ്. ചാന്ദ്രദിനം ക്വിസിൽ പങ്കെടുക്കുന്ന എല്ലാ കൂട്ടുകാരും തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായി കണ്ട് എല്ലാ ചോദ്യോത്തരങ്ങളും പഠിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, ചാന്ദ്രദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂലൈ 21. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത് എന്ന്? ഉത്തരം 1969 ജൂലൈ 21-ന്. ഭൂമിയുടെ ഒരേയൊരു ഉപഗ്രഹം ഏത്? ഉത്തരം ചന്ദ്രൻ. ചന്ദ്രനിൽ ദൃശ്യമാകുന്ന ആകാശത്തിന്റെ നിറം? ഉത്തരം കറുപ്പ്. ഭ്രമണപഥത്തിൽ ചന്ദ്രൻ ഏറ്റവും അടുത്തു വരുന്ന പ്രതിഭാസം? ഉത്തരം സൂപ്പർ മൂൺ. ചന്ദ്രനിലെ മണ്ണിന് പറയുന്ന പേരെന്ത്? ഉത്തരം റിഗോലിത്ത്. സ്വയം പ്രകാശിക്കുന്ന ഗോളങ്ങളെ വിളിക്കുന്ന പേര്? ഉത്തരം നക്ഷത്രങ്ങൾ. എന്നാണ് ഭൗമദിനം? ഉത്തരം ഏപ്രിൽ 22. ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി ആരായിരുന്നു? ഉത്തരം യൂറി ഗഗാറിൻ. ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ സഞ്ചാരി ആര്? ഉത്തരം രാകേഷ് ശർമ്മ. ടെലസ്കോപ്പ് ഉപയോഗിച്ച് ആദ്യമായി പ്രപഞ്ച നിരീക്ഷണം നടത്തിയ ശാസ്ത്രജ്ഞൻ? ഉത്തരം ഗലീലിയോ ഗലീലി. ഒരു വ്യാഴവട്ടകാലം എത്ര വർഷമാണ്? ഉത്തരം 12 വർഷം. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്? ഉത്തരം സെലനോളജി. പ്രപഞ്ചത്തിലെ കൊളംബസ് എന്നറിയപ്പെടുന്ന ബഹിരാകാശ സഞ്ചാരി? ഉത്തരം യൂറി ഗഗാറിൻ.
ചന്ദ്രനിൽ നിന്നും പ്രകാശം ഭൂമിയിൽ എത്താൻ എടുക്കുന്ന സമയം? ഉത്തരം 1.3 സെക്കൻഡ്. ഒരു മനുഷ്യന് ഒരു ചെറിയ ചുവടുവെപ്പ്, എന്നാൽ മാനവരാശിക്കോ ഒരു കുതിച്ചുചാട്ടം. ഇത് പറഞ്ഞതാര്? ഉത്തരം നീൽ ആംസ്ട്രോങ്. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം? ഉത്തരം തുമ്പ, തിരുവനന്തപുരം. ആദ്യ ചന്ദ്രയാത്രികർ ചന്ദ്രനിൽ ഇറങ്ങിയ സ്ഥലത്തിന്റെ പേര്? ഉത്തരം പ്രശാന്ത സമുദ്രം. സൂര്യനിൽ നിന്ന് ഒരു പ്രകാശകിരണം ഭൂമിയിൽ എത്താൻ എടുക്കുന്ന സമയം? ഉത്തരം 8.2 മിനിറ്റ്. ആദ്യമായി ബഹിരാകാശത്ത് എത്തിയ ഇന്ത്യൻ വനിത? ഉത്തരം കൽപ്പന ചൗള. റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമായ ശ്രീഹരിക്കോട്ട ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ആന്ധ്രാപ്രദേശ്. സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹം? ഉത്തരം ബുധൻ. ഉപഗ്രഹങ്ങൾ ഇല്ലാത്ത ഗ്രഹങ്ങൾ ഏതെല്ലാം? ഉത്തരം ബുധൻ, ശുക്രൻ. ഇന്ത്യയുടെ കാലാവസ്ഥാ ഉപഗ്രഹം? ഉത്തരം കൽപ്പന 1. ഇന്ത്യയുടെ ആദ്യത്തെ ആണവ റിയാക്ടർ? ഉത്തരം അപ്സര. മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ? ഉത്തരം APJ Abdul Kalam. സൂര്യനിൽ താപവും പ്രകാശവും ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയ? ഉത്തരം ന്യൂക്ലിയർ ഫ്യൂഷൻ. ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹമാണ് ടൈറ്റാൻ? ഉത്തരം ശനി. ഭൂമിയോട് ഏറ്റവും അടുത്ത നക്ഷത്രം ഏത്? ഉത്തരം സൂര്യൻ. ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയ മനുഷ്യൻ? ഉത്തരം നീൽ ആംസ്ട്രോങ്.
ബഹിരാകാശത്ത് എത്തുന്ന സഞ്ചാരികൾ പരസ്പരം ആശയവിനിമയം നടത്തുന്നത് എങ്ങനെ? ഉത്തരം റേഡിയോ സന്ദേശം വഴി. ചന്ദ്രനിലെ ഗർത്തങ്ങൾ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? ഉത്തരം ഗലീലിയോ ഗലീലി. ചന്ദ്രോപരിതലത്തിൽ കാണപ്പെടുന്ന മൂലകം? ഉത്തരം ടൈറ്റാനിയം. ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്തു വരുന്ന ദിവസം? ഉത്തരം സൂപ്പർ മൂൺ. ആദ്യമായി ബഹിരാകാശത്ത് എത്തിയ നായക്കുട്ടിയുടെ പേര്? ഉത്തരം ലൈക്ക. സൗരയൂഥം ഏത് ഗാലക്സിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ക്ഷീരപഥം. ഉപഗ്രഹങ്ങളിൽ ചന്ദ്രന്റെ സ്ഥാനം എത്രയാണ്? ഉത്തരം അഞ്ചാം സ്ഥാനം. ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്കുള്ള ദൂരം എത്ര? ഉത്തരം 3,84,401 കിലോമീറ്റർ. തുരുമ്പിച്ച ഗ്രഹം എന്നറിയപ്പെടുന്നത്? ഉത്തരം ചൊവ്വ. ലൂണ എന്ന പദത്തിന്റെ അർത്ഥം? ഉത്തരം ചന്ദ്രൻ. രാകേഷ് ശർമ്മ ബഹിരാകാശത്ത് എത്തിയ വർഷം? ഉത്തരം 1984. സൂര്യൻ കഴിഞ്ഞാൽ ആകാശത്ത് ഏറ്റവും തിളക്കമുള്ള നക്ഷത്രം? ഉത്തരം സിറിയസ്. ലോകത്തിലെ ആദ്യ കൃത്രിമ ഉപഗ്രഹം? ഉത്തരം സ്പുട്നിക് 1. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം? ഉത്തരം ആര്യഭട്ട. അന്താരാഷ്ട്ര ബഹിരാകാശ ദിനം? ഉത്തരം ഏപ്രിൽ 12. ആധുനിക ജ്യോതിശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം ഗലീലിയോ ഗലീലി. ചന്ദ്രൻ ഒരു വർഷം കൊണ്ട് ഭൂമിയെ എത്ര തവണ വലം വയ്ക്കും? ഉത്തരം 13 തവണ. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ്? ഉത്തരം വിക്രം സാരാഭായ്. രണ്ടാമതായി ചന്ദ്രനിൽ ഇറങ്ങിയ വ്യക്തി? ഉത്തരം എഡിൻ ആൽഡ്രിൻ.